നമസ്കാരം, ജ്യോതി സത്യനാണ്, അസ്ട്രോളജറാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് എൻ്റെ ദീപാവലി ആശംസകൾ. അപ്പോൾ ദീപാവലി എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അജ്ഞാനത്തിൻ്റെ അന്ധകാരം നീക്കി ജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്ന ഒരു ഉത്സവം. അപ്പോൾ അത് നമുക്ക് തന്നെ ഒരു പുനർജന്മമാണ് തരുന്നത്. ജ്യോതിശാസ്ത്രപരമായിട്ട് പറയുവാണെങ്കിൽ അമാവാസി തിഥിയിലാണ് ദീപാവലി വരുന്നത്. അപ്പോൾ സൂര്യനും ചന്ദ്രനും സംഗമിക്കുന്നു. അപ്പോൾ അവിടെ ഇരുട്ട്, അതിൽ നിന്നൊരു ന്യൂ ബർത്താണ് നമുക്ക്. അപ്പം ജ്ഞാനവും അതുപോലെ തന്നെ ഭൗതികമായ കുറേ കാര്യങ്ങളും എല്ലാം നമുക്ക് ആവശ്യമാണ് ജീവിതത്തിൽ. ഇതെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ദീപാവലിയിൽ നമ്മുടെ ജ്ഞാനത്തെ ഉണർത്താൻ വേണ്ടിയാണ് ദീപങ്ങൾ തെളിച്ച് നമ്മുടെ ഉള്ളിലെ ജ്ഞാനം ഉണർത്തിയെടുക്കുന്നു. അതുപോലെ അന്നത്തെ ദിവസം തന്നെ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുന്നു. കാരണം നമുക്ക് ലക്ഷ്മി വേണം, ധനം വേണം, ഭൗതികമായ ആവശ്യങ്ങൾ നിറവേറ്റണം. അപ്പൊ ഗുരുവിനെയും ശുക്രനെയും ഒരുപോലെ പ്രസാദിപ്പിച്ച് ജീവിതത്തിന്റെ ആത്മീയവും ഭൗതികവുമായ തലത്തെ ഉണർത്തുന്ന ഒരു വേള, അതാണ് ദീപാവലി. നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ പ്രതിപാദന വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ തുലാമാസമാണ്. തുലാമാസത്തില് സൂര്യൻ കടന്നു പോകുന്നത് തുലാം രാശിയിലൂടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം സൂര്യൻ തുലാം രാശിയിൽ നീചസ്ഥനാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന ആ നീചസ്ഥനായ സൂര്യൻ ഈ മേടം, ഇടവം, മിഥുനം രാശിക്കാർക്ക് ഇവിടെ അതാണ് ആ മൂന്ന് രാശിക്കാരാണ് നമ്മൾ ഈ ഭാഗത്തിൽ പറയുന്നത്. അപ്പൊ അവർക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണ് ഉണ്ടാക്കുന്നത്, അവർക്ക് എന്താണ് ഈ സൂര്യന്റെ തുലാം രാശിയിലൂടെയുള്ള സഞ്ചാരം, അതവർക്ക് എന്ത് ഗുണമാണോ ദോഷാണോ ഗുണദോഷ സമ്മിശ്രമാണോ ഫലങ്ങളാണോ ഉണ്ടാക്കുന്നതെന്നാണ് നമ്മളിവിടെ ഒന്ന് നോക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പറയുന്നത് മേടൻ രാശിയാണ്. അപ്പൊ മേടൻ രാശിയുടെ മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം. നമുക്കറിയാം അഞ്ചാമത്തെ രാശിയാണ് സൂര്യന്റെ വീട് ചിങ്ങൻ രാശി. അപ്പൊ അഞ്ചാം ഭാവാധിപൻ, മേടൻ രാശിയുടെ അഞ്ചാം ഭാവാധിപൻ പോയി നിൽക്കുന്നത് എവിടെയാണ്? തുലാം രാശിയിലാണ് നിൽക്കുന്നത്. തുലാം രാശി എന്ന് പറയുന്നത് മേടൻ രാശിയുടെ ഏഴാമത്തെ രാശിയാണ്. അപ്പൊ അവിടെ എങ്ങനെയാണ് നിൽക്കുന്നത്? പവർലെസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് അഞ്ചാം ഭാവാധിപൻ പോയിട്ട് ഏഴിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അഞ്ച് നമ്മുടെ മനസ്സാണ്, പൂർവ്വപുണ്യമാണ്, നമ്മുടെ സന്താനാണ്. ഏഴ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റിലേഷനാണ്. അപ്പൊ ഈ ഭാവങ്ങളിലൊക്കെ നമുക്ക് ചില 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 എന്താ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ടാകാം. അപ്പൊ നമുക്ക് ചിലപ്പോ ജോലി സ്ഥലത്താണെങ്കിലും അതുപോലെ വീട്ടിലാണെങ്കിലും പാർട്ട്ണർഷിപ്പ് ബേസിലാണ് നമ്മുടെ ജീവിത പങ്കാളി, അതുപോലെ നമ്മുടെ ബിസിനസ് പാർട്ട്ണർ, നമ്മുടെ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇടയിലൊക്കെ ആർഗ്യുമെന്റ്സിന് നമുക്ക് നിൽക്കരുത് നമ്മൾ. അപ്പൊ പ്രതിവാദങ്ങളിലേക്ക് നമ്മൾ പോകാതെ വളരെ ആത്മസംയമനത്തോടെ ആ ഏരിയയൊക്കെ നമ്മൾ കവർ ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ സന്താന വിഷയങ്ങളിലാണെങ്കിലും നമ്മൾ അവരെ കുറച്ചുകൂടി എന്താ പറയുക, ഈ കുട്ടികൾ മൂലം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാഹചര്യം ഉണ്ടായാൽ അത് ആത്മസംയമനത്തോടു കൂടി തന്നെ നമ്മളത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന, അപ്പൊ ഏഴില് പോയിട്ട് അഞ്ചാം ഭാവാധിപൻ ആയ സൂര്യൻ ഏഴിൽ പോയി നീചസ്ഥനായി നിൽക്കുന്നതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്, ശുക്രൻ. അപ്പൊ ആ ശുക്രൻ പോയിട്ട് ഏഴാം ഭാവാധിപൻ പോയിട്ട് ആറില് നീചസ്ഥനായി നിൽക്കുന്നു. അപ്പൊ അവിടെയും ശുക്രനെ കൊണ്ടുള്ള അനുഭവങ്ങളും കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ലോ കോൺഫിഡൻസ് ആണ് ഉണ്ടാകുന്നത്. അപ്പൊ അതൊക്കെ താൽക്കാലികം മാത്രമാണ്. നമുക്ക് അതിൽ നിന്നൊക്കെ റിക്കവറി ചെയ്ത് മുന്നോട്ട് നീങ്ങാനുള്ളൊരു പ്രചോദനം നമ്മളേവരും വളരെ ഒരു ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം എന്നേ ഉള്ളൂ. റിലേഷൻഷിപ്പിലായിരിക്കും കൂടുതലും പ്രശ്നങ്ങൾ വരാൻ സാധ്യത. കാരണം 7 എന്ന് പറയുമ്പോൾ അതാണല്ലോ ഇണ, സൗഹൃദം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം അതുപോലെ അവിടെയൊക്കെ ഒരു എനിമിറ്റി ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതൊന്ന് സൂക്ഷിച്ചു പോയാൽ മാത്രം മതി, വേറെ വലിയ വിഷയങ്ങളൊന്നും ഇല്ല. അടുത്തത് നമ്മൾ പറയുന്നത് ഇടവൻ രാശിക്കാരാണ്. അപ്പൊ ഇടവൻ രാശിയുടെ എന്ന് പറയുമ്പോൾ ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം നാലാം ഭാവാധിപനായിട്ട് വരും സൂര്യൻ. ആ സൂര്യൻ പോയി നിൽക്കുന്നത് ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്? ആറാം ഭാവത്തിലാണ് പോയി നിൽക്കുന്നത്. അപ്പൊ ആ 7 നമ്മൾ പറഞ്ഞു നാലാം ഭാവാധിപൻ ആറിൽ പോയി നിൽക്കുക. അപ്പൊ 4 എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുടുംബം, നമ്മുടെ മാതാവ്, നമ്മുടെ സ്വത്തുക്കള്, ലാൻഡ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ റിയൽ എസ്റ്റേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുന്നവരാണെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ആ ഇടപാടുകളൊക്കെ കുറച്ച് നാളത്തേക്കൊന്ന് നീക്കി വയ്ക്കുക, അല്ലെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം ഇടപാടുകൾ നടത്തുക. അതുപോലെ നമ്മുടെ വീട്ടിലെ മുതിർന്ന ആൾക്കാർക്ക്, പ്രായമായ അമ്മ അതുപോലെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ വരാൻ അവരെയൊക്കെ കുറച്ചും കൂടി കെയർ ചെയ്യേണ്ട ഒരു സന്ദർഭങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. കാരണം നാലാം ഭാവാധിപൻ ആറിലാണ്. അതുപോലെ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അസ്വസ്ഥതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടുപകരണങ്ങൾ പെട്ടെന്ന് കേടായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ വന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് കരുതിയിരിക്കുക. അപ്പൊ അങ്ങനെ വന്നാൽ നമ്മൾ ഉടനെ ഇത് നിരാശപ്പെടേണ്ട, അതൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ആറാം ഭാവത്തിൽ പോയിട്ട് ആറാം ഭാവാധിപൻ പോയിട്ട് അഞ്ചില് ശുക്രൻ, അപ്പൊ അഞ്ചില് നിൽക്കുന്ന ശുക്രൻ നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ കൊണ്ട് അപ്പൊ മനസ്സിനും സന്താനങ്ങളെ കൊണ്ടും ഒക്കെ നമുക്ക് വരേണ്ട ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ അപ്പൊ അതുപോലെ തന്നെ ഈഗോ വർക്ക് ചെയ്യാതെ നോക്കണം. നമ്മളെപ്പോഴും വളരെ സൗമ്യമായിട്ട് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടിയും കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനൊരു നയം നമ്മൾ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ആ നയചാരുത കാണിക്കണം. അതാണ് വേണ്ടത്. പിന്നെ അടുത്തത് വരുന്നത് മിഥുനൻ രാശിയാണ്. അപ്പൊ മിഥുനൻ രാശിക്കാരെന്ന് പറയുമ്പോൾ മിഥുനം, കർക്കിടകം, ചിങ്ങം, മൂന്നാം ഭാവാധിപൻ പോയിട്ട് ചിങ്ങം കഴിഞ്ഞാൽ കന്നി 4, തുലാം 5. അപ്പൊ മൂന്നാം ഭാവാധിപൻ 5-ൽ പോയിട്ടാണ് നീചസ്ഥനായിട്ട് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അവിടെ വരുന്നത് 3 എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, 3 എന്താണ്? നമ്മുടെ സഹോദരി സഹോദരന്മാർ, നമ്മുടെ എഫേർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ പലപ്പോഴും നമുക്ക് നമ്മുടെ എഫേർട്ടിന് അനുകൂലം, അതിന് അനുയോജ്യമായ ഒരു അംഗീകാരം കിട്ടാതെ വരിക, നമ്മുടെ മനസ്സിന് മുറിപ്പെട്ടു പോകുന്ന ചില ചില സന്ദർഭങ്ങൾ ഉണ്ടാകാം ജോലി സ്ഥലത്താണെങ്കിലും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ വളരെ ആത്മസംയമനത്തോടുകൂടി ഇത് മാറും, ഈ കാലം മാറും, ഇതൊരു ഗ്രഹത്തിന്റെ വ്യത്യാസം സൂര്യൻ നീചസ്ഥനായി നിൽക്കുന്നത് കൊണ്ടാണ്, അതുപോലെ തന്നെ പിന്നെ ശുക്രൻ നീചസ്ഥനായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ ബുദ്ധിപൂർവം മുന്നോട്ട് നീങ്ങിയാൽ നമുക്കിതെല്ലാം കവർ ചെയ്ത് പോകാൻ സാധിക്കും. അപ്പൊ ഈ നീചസ്ഥനായി നിൽക്കുന്ന സൂര്യൻ ഉള്ള ആ സമയത്ത് നമ്മൾ ഒരു പുതിയ തീരുമാനങ്ങളിലേക്ക് എടുത്തു ചാടരുത്. പുതിയതായിട്ടൊരു കാര്യങ്ങളൊന്നും പരീക്ഷയൊക്കെ എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഗവൺമെന്റ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ, കാരണം സൂര്യൻ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മേലധികാരികളുമായിട്ടൊക്കെയുള്ള ഇടപെടലുകളിലൊന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഗവൺമെന്റ് പരമായിട്ടുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നവരാണെങ്കിൽ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യണം, കുറച്ച് കൂടുതൽ എഫേർട്ട് ഇടണം. അങ്ങനെ ഒരു ശ്രദ്ധയോടുകൂടി നീങ്ങിയാൽ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് മേടം, ഇടവം, മിഥുനം രാശിക്കാർക്ക് വരുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ. അതായത് തുലാം മാസം തുലാം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന, അതായത് അതൊരു യൂണീക്കായിട്ടുള്ള ഒരു സംഗതിയാണ്. സാധാരണ തുലാം രാശിയിൽ നിന്ന് ഓരോ രാശിയിലും കടന്നു പോകുന്ന പോലെ അല്ല, സൂര്യൻ ഇവിടെ നീചസ്ഥനാണ്. അപ്പൊ അതിൻ്റെതായ ഒരു, അതായത് കത്തിജ്വലിച്ച് വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കാണിച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ കുറഞ്ഞു പോകാനൊക്കെ ഒരു സാധ്യത വരുന്ന സമയമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഒരു മാറ്റമാണെന്നുള്ളത് നമുക്ക് അവെയർ ആയിട്ടിരിക്കണം. അപ്പൊ ഇതാണ് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമസ്കാരം.